ലോകമാകെ വെൽനസ് ടൂറിസത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സമയമാണിത്. കേരളത്തിനാകട്ടെ ഒരു വെൽനസ് ടൂറിസം ഹബ്ബായി മാറാൻ കഴിയുന്ന എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. പരമ്പരാഗത ചികിത്സാ രംഗത്തും ആധുനിക ചികിത്സാ രംഗത്തും നാം കൈവരിച്ച നേട്ടങ്ങൾ അതിൻ്റെ അടിസ്ഥാനമായി മാറുക തന്നെ ചെയ്യും. വെൽനസ് ടൂറിസം ഹബ്ബാക്കി കേരളത്തെ മാറ്റുന്നതിന് ഉതകും വിധമുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കപ്പെടേണ്ടതുണ്ട്. അതിനായി ആരോഗ്യവകുപ്പിൻ്റെയും വിനോദസഞ്ചാര വകുപ്പിൻ്റെയും സംയുക്ത പദ്ധതി വൈകാതെ തന്നെ നടപ്പാക്കും. ലോകമാകെ കെയർ എക്കോണമിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ നമ്മുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയണം. കേരളത്തിലെ സമാധാനപൂർണവും പ്രകൃതിസുന്ദരവുമായ ഇടങ്ങളിൽ കെയർ സെന്ററുകൾ സ്ഥാപിക്കാൻ കഴിയും. അവിടെ ആരോഗ്യ പരിചരണവും വയോജന സംരക്ഷണവും ഏർപ്പെടുത്താനാവും. മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്കും വിദേശികൾക്കും ഇത്തരം കേന്ദ്രങ്ങളിൽ പരിചരണം നൽകുകയുമാവാം. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും വിശ്രമ ജീവിതത്തിനും പരിചരണത്തിനുമായി വന്നു ചേരുന്ന ഒരു ഹബ്ബായി ഇതിന്റെ ഭാഗമായി കേരളം മാറും. അതിന്റെ സാധ്യതകൾ ട്രാവൽ മാർട്ട് പോലെയുള്ള കൂട്ടായ്മകൾ ചർച്ച ചെയ്യുക തന്നെ വേണം. Is of doing business സൂചികകളിൽ കേരളം ഈയിടെ ഒന്നാമതെത്തിയ കാര്യം എല്ലാവരുടെയും ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാകും. നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിലും അവയെ സംരംഭങ്ങളാക്കി മാറ്റുന്നതിലും വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ പങ്ക് വഹിക്കാനാകും. അത് രണ്ട് രീതിയിലാണ്. ഒന്ന്, കേരളത്തിന്റെ സവിശേഷതകൾ ടൂറിസം മേഖലയിലെ പ്രവർത്തനങ്ങളിലൂടെ വിദേശ രാജ്യങ്ങളിലടക്കം എത്തിക്കുക. നമ്മുടെ നാടിന്റെ സമാധാനപരമായ മതനിരപേക്ഷ അന്തരീക്ഷം, ജലസമൃദ്ധി, ഡിജിറ്റൽ ആൻഡ് ഫിസിക്കൽ കണക്ടിവിറ്റി, ഇത്തരം കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്തിച്ചുകൊണ്ട് വേണം ഈ പ്രവർത്തനം ഏറ്റെടുക്കാൻ. രണ്ടാമതായി, വിനോദസഞ്ചാര മേഖലയിലേക്ക് തന്നെ നിക്ഷേപങ്ങൾ ആകർഷിക്കാനുതകുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം. വിനോദസഞ്ചാര മേഖലയിൽ ഉണ്ടാകുന്ന പുതിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളുക മാത്രമല്ല ചെയ്യേണ്ടത്, നൂതനമായ ആശയങ്ങൾ വിനോദസഞ്ചാര മേഖലയിൽ ഉയർത്തിക്കൊണ്ടുവരാനും അവയെ സംരംഭങ്ങളാക്കി മാറ്റാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അത്തരത്തിൽ ടൂറിസം മേഖലയിലേക്ക് ആകർഷിക്കപ്പെടുന്ന നിക്ഷേപങ്ങൾക്ക് എല്ലാ പിന്തുണയും സർക്കാർ നൽകുമെന്ന് അറിയിക്കുകയാണ്. ലോകമാകെ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയമാണിത്.
പ്രകൃതി ദുരന്തങ്ങളിൽ ഉൾപ്പെടെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ തിക്തഫലങ്ങൾ ഇന്ന് എല്ലാ പ്രദേശങ്ങളെയും മേഖലകളെയും ബാധിക്കുന്നുണ്ട്. അവ ഏറ്റവുമധികം ബാധിക്കുന്ന മേഖല എന്ന നിലക്ക് വിനോദസഞ്ചാര മേഖലക്ക് ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക നയം തന്നെ രൂപീകരിക്കണമെന്ന ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. ടൂറിസം മുഖേനയുള്ള കാർബൺ ഫുട് പ്രിന്റ് കുറയ്ക്കേണ്ടതുണ്ട്. അതിനായി സുസ്ഥിര മാതൃകയിലൂന്നി മുന്നോട്ടു പോകാൻ നമുക്ക് കഴിയണം. അത്തരത്തിൽ പ്രകൃതിയെയും മനുഷ്യനെയും വ്യവസായങ്ങളെയും നിക്ഷേപങ്ങളെയും എല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഭാവി പരിപാടികൾക്ക് രൂപം നൽകാൻ ഈ ട്രാവൽ മാർട്ടിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.